ഹലോ എല്ലാവരും വായോ, നമുക്കിന്ന് സ്റ്റിക്കർ ഉണ്ടാക്കാം. കുറേ നാളായിട്ട് വിചാരിച്ചിരുന്നു സ്റ്റിക്കർ ഉണ്ടാക്കുവാന്ന്. അപ്പോൾ ഓൾറെഡി ഞാൻ കുറച്ച് സ്റ്റിക്കർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആദ്യമേ കാണിക്കാം. അപ്പം അതിൻ്റെ മുകളിൽ ഞാൻ ഒരു ജസ്റ്റ് ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കാണിക്കാമേ. നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ വരയ്ക്കാം കേട്ടോ. ഞാൻ ഇഷ്ടമുള്ള വരച്ചെന്നേ ഉള്ളൂ. ഐസ്ക്രീമൊക്കെ വരച്ചോട്ടെ, ഇഷ്ടമുള്ള വരയ്ക്കട്ടെ. ഐസ്ക്രീം ഇഷ്ടമായിട്ട് അത് വരയ്ക്കും. അപ്പോൾ എപ്പോൾ കട്ട് ചെയ്താലും ജസ്റ്റ് ഇച്ചിരി ഒരു വൈറ്റ് പോർഷൻ വെളിയിട്ടിട്ടേ കട്ട് ചെയ്യാവുള്ളൂ. പിന്നെ ഒരുമാതിരി ഇച്ചിരി ഹാർഡായിട്ടുള്ള ഒരു പേപ്പറിൽ വരയ്ക്കുന്നതാണ് നല്ലത്. ഐവറി ഷീറ്റ് അല്ലെങ്കിൽ നമ്മുടെ ചാർട്ട് പേപ്പർ എന്തെങ്കിലും വരയ്ക്കാം. അപ്പോൾ ഞാനിതിനകത്ത് വരച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം കട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ സൈഡിലെ പോർഷനൊക്കെ ഇച്ചിരി ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കട്ട് ചെയ്യുന്ന രീതി. ഇതിന് മുകളിൽ ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്നത്, നമ്മൾ എന്തിനാണ് സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്നത്? വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് ഷെയ്ഡ് ഇത് വെള്ളം ഒടുവോ എന്തെങ്കിലും വീണാൽ അത് പടർന്നു പോവുകയോ അല്ലെങ്കിൽ കീറിപ്പോവുകയൊക്കെ ചെയ്യാം. പിന്നെ വൈറ്റ് പോർഷൻ ആകുമ്പോൾ ഇട്ടിരിക്കുന്നത് അത് പൊളിക്കാനുള്ള പീൽ ചെയ്യാനുള്ള ഈസിക്കാണ്. ഇപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ ഗ്ലൂ സ്റ്റിക്ക് വെച്ച് അല്ലെങ്കിൽ ഫെവിസ്റ്റിക്ക് വെച്ച് ഒട്ടിക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളെല്ലാ ഇതിനെയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുവാണ്. സെല്ലോ ടേപ്പ് ഒട്ടിച്ചതും ഒട്ടിക്കാത്തതും എല്ലാം കട്ട് ചെയ്ത ശേഷം ഇവനെല്ലാം നമുക്ക് ഒന്നിലൊരു സ്ഥലത്ത് ഇങ്ങനെ ചുമ്മാ നിങ്ങൾക്ക് സൂക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പാച്ച് പെറ്റ് പേപ്പർ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു സെല്ലോ ടേപ്പ് ഒട്ടിക്കുക. പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് അതിൻ്റെ മുകളിൽ ഒരു സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിക്കുകയാണ്. ഇനി നമ്മളിങ്ങനെ വീണ്ടും നേരത്തെ പോലെ ഇച്ചിരി പോർഷൻ വിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഓൾറെഡി ഒരു താഴെ പാച്ച് പെൻ പേപ്പറുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു സെല്ലോ ടേപ്പുണ്ട്, അതിൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റിക്കറുണ്ട്, അതിനും മുകളിൽ ഒരു സെല്ലോ ടേപ്പും വെച്ചിരിക്കുകയാണ്. ഇത് ഇങ്ങനെ പാച്ച് പെൻ പേപ്പർ മാത്രം വെക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് അത് കട്ട് ചെയ്തെടുത്തത്. ഇല്ലെങ്കിൽ അവിടെ തന്നെ സൂക്ഷിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഇത് പൊളിച്ച് നമ്മുടെ ഇത് ഒട്ടിച്ചും കൂടെ കാണിക്കാമല്ലോ. എങ്ങനെയുണ്ട് നമ്മുടെ യൂണിക്കോൺ? എന്ത് ക്യൂട്ടിയല്ലേ? അപ്പം ഇവനെ ഒട്ടിച്ചു. ഇതിപ്പോൾ ഒന്നാമത്തെ രീതിയാണ്. ഇനി രണ്ട് മൂന്ന് രീതിയും കൂടെ നമുക്ക് ചെയ്ത് നോക്കാം. എല്ലാ രീതിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒരു ചെറിയൊരു കട്ട് പീസ് എടുത്തിരിക്കുകയാണ് ഐവറി ഷീറ്റിൻ്റെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഞാൻ ഐസ്ക്രീം വരയ്ക്കുന്നത്. ഐസ്ക്രീം കുതിച്ചാന്ന് വിചാരിക്കല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ഏതാണ്? കപ്പ് ഐസ്ക്രീമാണോ കോൺ ഐസ്ക്രീമാണോ അതോ ഏതാ ഫ്ലേവർ ഇഷ്ടം? അപ്പം ജസ്റ്റ് ഞാനാണെങ്കിൽ ട്രേസ് ചെയ്യുന്നൊന്നുമില്ല, ചുമ്മാ നോർമലി അങ്ങ് വരയ്ക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രേസ് ചെയ്യാം. പിൻട്രസ്റ്റ് ഇഷ്ടംപോലെ സ്റ്റിക്കറിൻ്റെ ഇമേജാണ്. പിൻട്രസ്റ്റ് നോക്കുക, ഇമേജ് നോക്കുക, അതിൻ്റെ മുകളിൽ കൂടെ വരയ്ക്കുക. പേപ്പർ കോപ്പി എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അത് വെച്ചാണ് ഈസി ആയിട്ട് വരയ്ക്കാം. ട്രേസ് ചെയ്യാൻ ഏറ്റവും ഈസി കേട്ടോ. ഞാനില്ലാതെ വരയ്ക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് സ്കെച്ച് പെന്ന് അല്ലെങ്കിൽ ഇതുകൊണ്ട് ഈ ഔട്ട്ലൈനോ ഷെയ്ഡോ ചെയ്യുന്നതിന് ഭേദം നമുക്ക് സാധാരണ പെൻസിൽ ഇച്ചിരി കളർ കുറവാണെങ്കിലും എനിക്ക് പെൻസിൽ കൊണ്ട് ചെയ്യുന്ന ഇഷ്ടമേ.
കാരണം എന്നാന്നറിയാം, ഇത് ചിലപ്പം പടരും. അപ്പം ഞാനതിൻ്റെ നമ്മുടെ ചോക്ലേറ്റ്, ഇത് വിചാരിക്കും എന്തോ ബ്ലൂ ഐസ്ക്രീം അല്ലേ, അപ്പോൾ ചോക്ലേറ്റിന് കാണിക്കാൻ വേണ്ടിയാണ് വരച്ചത്. താഴെ ഒരു ബ്ലൂ ഐസ്ക്രീം, പിന്നെ കണ്ണ് മൂക്ക് നാക്ക് എന്ത് വേണമെങ്കിലും വരയ്ക്കാം. അപ്പോൾ ഐസ്ക്രീമിന് കണ്ണും മൂക്കും വെച്ച് കണ്ടിട്ടില്ലല്ലോ, നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾ കളർ ചെയ്യുന്നു, പിന്നെ പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നു. പിന്നെ ഇതിനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഷെയ്ഡ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരയ്ക്കാം. നമ്മൾ കണ്ണും മൂക്കും കാണുന്നില്ലെന്ന് വിചാരിക്കേണ്ട. ഇപ്പം ഞാൻ ഔട്ട്ലൈൻ കൊടുക്കുന്നുള്ളൂ, ബ്ലാക്ക് കൊണ്ടാണ് ഔട്ട്ലൈൻ കൊടുക്കുന്നത്. ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ ഇച്ചിരി ഒരു രസമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഒരു സ്റ്റിക്കറിലേ ഞാൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. രണ്ടാമത്തെ ടെക്നിക്കാണ് കാണിക്കുന്നത്. ഇതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റിക്കർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള കാർട്ടൂൺ പീസ് അല്ലെങ്കിൽ സൂപ്പർമാനോ സ്പൈഡർമാനോ മാംഗോയോ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് ഏതെങ്കിലും എന്തോ ഷിൻചാനോ ഡോറിമോനോ എന്ത് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോ ലോങ്ങായിട്ട് ഉണ്ടാക്കുന്നില്ല, ഒന്നും അധികം സ്പീഡായിട്ട് വെക്കാത്തതിന് കാരണം നിങ്ങൾക്ക് സ്റ്റെപ്പ് കണ്ടോട്ടെന്ന് വെച്ചാൽ ബോറടിപ്പിക്കാനല്ല കേട്ടോ. ബോറടിക്കുന്നത് എങ്ങനെ, നമ്മൾ സ്റ്റിക്കർ ഇഷ്ടമുള്ള ആരാ ബോറടിക്കുന്നത് അല്ലേ? അപ്പോൾ ലൈക്കൊക്കെ ചെയ്യുന്നേ, പിശുക്കൊന്നും കാണിക്കാതെന്നേ കേട്ടോ. അപ്പോൾ ഞാനതിനെ വീണ്ടും കട്ട് ചെയ്തെടുക്കുവാണ്. നേരത്തെ പോലെ തന്നെ നമ്മൾ ഇച്ചിരി വൈറ്റ് പോർഷൻ വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് രണ്ടാമത്തെ ടെക്നിക്കിനകത്ത് നമ്മൾ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടില്ല, കണ്ടോല്ലോ. അപ്പം ഈ വരച്ചിരിക്കുന്ന ഇമേജുള്ള ഭാഗം നമ്മുടെ സെല്ലോ ടേപ്പിൻ്റെ ഒട്ടുന്ന ഭാഗത്തോട്ട് തലതിരിച്ച് വെച്ചാണ്, അതായത് ഒട്ടുന്ന ഭാഗത്താണ് നമ്മുടെ ഈ ഇമേജ് വരുന്നത്. അങ്ങനെയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതേ പറഞ്ഞേക്കാം. അപ്പോൾ സെല്ലോ ടേപ്പ് എപ്പോഴും എടുക്കുമ്പോഴത്തെ റോളോട് ഒട്ടിക്കണ്ട കേട്ടോ. നമ്മൾ ഇച്ചിരി കണ്ടിച്ചെടുത്ത് അത്രയും പോർഷൻ മാത്രം കണ്ടിച്ചെടുത്ത് ഒട്ടിക്കുന്നതാണ് എനിക്ക് സൗകര്യമായിട്ട് തോന്നുന്നത്. നേരത്തെ ഞാൻ റോൾ ഒട്ടിച്ചപ്പോൾ അത് ചുളുങ്ങി ചുളുങ്ങി പോകുമായിരുന്നു കേട്ടോ. അപ്പം ഇവനെ നമ്മൾ ആദ്യം ഇച്ചിരി സെല്ലോ ടേപ്പ് എടുക്കാൻ പോണേ, കണ്ടിച്ചെടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഒട്ടുന്ന ഭാഗത്തോട്ടാണ് ഇത് തലതിരിച്ച് വെക്കുക. അതുകൊണ്ട് ഇത് ഒട്ടുന്ന ഭാഗമാണ് മുകളിൽ കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ ഇവനെ തലതിരിച്ച് വെക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇച്ചിരി സെല്ലോ ടേപ്പ് വെളിയിൽ വരുന്ന രീതിയിൽ നമുക്ക് ഇവനെ കണ്ടിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഈ പാച്ച് പെൻ പേപ്പറിനകത്ത് ഒട്ടിച്ച് വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ കണ്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആവശ്യമുള്ള ആ രീതിയിൽ കാണിക്കാൻ വേണ്ടി ഞാൻ പാച്ച് പെൻ പേപ്പർ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കണ്ടിച്ചങ്ങ് എടുത്ത് ഒട്ടിച്ച് കാണിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരുന്നാൽ മതി. ഇങ്ങനെ പാച്ച് പെൻ പേപ്പറിൻ്റെ മുകളിൽ ഇഷ്ടംപോലെ സ്റ്റിക്കർ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. വേണമെങ്കിൽ കട്ട് ചെയ്തും വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും കവറിനകത്തിട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി പിന്നെ വെളി പാച്ച് പെൻ പേപ്പറും ഒക്കെ വെളിയിലുണ്ട് കേട്ടോ. അത് നമുക്ക് പീൽ ചെയ്യാൻ വേണ്ടി ഈസിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം വലിയ ഷേപ്പൊന്നും വേണ്ട, നമ്മളെല്ലാ സ്റ്റിക്കറിനകത്ത് ഇങ്ങനെ ഇച്ചിരി വലിയ ഇതൊക്കെ ഉള്ളതാണ്. പിന്നെ നമ്മൾ അതിനെ പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തിട്ട് അവനെ നമുക്ക് നമ്മുടെ യൂണിക്കോൺ ഒറ്റയ്ക്ക് നിൽക്കില്ലേ, ആ കൂടെ കൊടുക്കട്ടെന്നേ, അവനും കൂടെ സൂഹിക്കട്ടെ. കൂട്ടുകാരില്ലാതെ വിഷമിക്കില്ലേ, അല്ലെങ്കിൽ വേണമെന്നെങ്കിൽ ഇവർ കൂട്ടുകാരായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇതും ഇതുപോലെ പുറവശത്ത് ആ പാച്ച്മെൻറ്റ് പേപ്പർ മാത്രം പൊളിച്ചിട്ട് അപ്പം വെളിയിൽ സ്റ്റിക്കറിൻ്റെ കേട്ടോ കണ്ടോ, അതുകൊണ്ട് എക്സ്ട്രാ നമ്മൾ സെല്ലോ ടേപ്പ് വിട്ടത്. അതൊട്ടിച്ച് ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി കേട്ടോ, മറ്റേ രീതിയെക്കാട്ടും ഇഷ്ടപ്പെട്ട. ഇപ്പോൾ ഇത് രണ്ട് രീതി കഴിഞ്ഞില്ലേ. ഇനി നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കർ ഉണ്ടാക്കിയ ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കറിന് എപ്പോഴും ഒരു നോർമൽ A4 size അധികം കട്ടിയില്ലാത്ത ഷീറ്റ് എടുക്കുന്നത്. അതിലും നമ്മളിങ്ങനെ ഡയഗ്രാം വരച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒന്നാമത്തെ കാണിക്കുന്നത് കളറില്ലാത്ത ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കറാണ് വയ്ക്കുന്നത്. അത് കളർഫുൾ അല്ലാത്ത ജസ്റ്റ് ബ്ലാക്ക് കൊണ്ട് മാത്രം ഔട്ട്ലൈൻ ചെയ്ത്. ഇത് നമ്മുടെ ഒരു മൊയലുകൂട്ടനാട്ടോ. മൊയലുകൂട്ടൻ ക്യാരറ്റിൻ്റെ മുകളിൽ കിടന്നോ സുഖിക്കുക കേട്ടോ. അപ്പോൾ കളർ ചെയ്തിരുന്നെങ്കിൽ ഇവൻ നല്ല സൂപ്പറായേനെ. പക്ഷേ കളറില്ലാതെ നമുക്ക് നല്ല രസമാണ്. ചിലർക്ക് ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കർ ഈ ബോട്ടിലിൻ്റെ മുകളിലൊക്കെ ഈ ട്രാൻസ്പെറൻറ്റ് വെള്ളക്കുപ്പി അങ്ങനെയൊക്കെ സ്ഥലത്ത് ഒട്ടിക്കാൻ നല്ല സൂപ്പർ ഇതാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ വരച്ചെടുക്കുകയാണ്. ഇതുപോലെ കളറുള്ള രണ്ട് ഇമേജും കൂടി നമുക്ക് ഉണ്ടാക്കാം. കളറിലും ഞാൻ പിന്നെ നമ്മുടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കില്ല ഇതിൻ്റെ മുകളിൽ ഇപ്പം ഞാൻ സെല്ലോ ടോപ്പ് ഒട്ടിക്കും. അപ്പം സെല്ലോ ടോപ്പിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഔട്ട്ലൈൻ നിങ്ങൾക്ക് പെർമനൻറ്റ് മാർക്ക് വെച്ച് ചെയ്യാം. ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കളർഫുള്ളുള്ള രണ്ട് സ്റ്റിക്കറും കൂടെ ഇപ്പോൾ കളറില്ലാതെയല്ലേ വരച്ചിരിക്കുന്നത് ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കറിന് വേണ്ടി. അപ്പോൾ അതുപോലെ കളർ ഉള്ളതും കൂടെ നമുക്ക് രണ്ടെണ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അവനെ മുകളിൽ നമുക്കൊന്ന് സുരക്ഷിതമാക്കണ്ടേ, അവനെ സെക്യൂർ ആക്കാൻ. അഥവാ സ്റ്റിക്കർ വലുതാണെങ്കിൽ സ്റ്റിക്കറിൻ്റെ മുകളിൽ രണ്ടാമത് ഒന്നുകൂടെ നമ്മൾ ഈ സെല്ലോ ടോപ്പ് ഒട്ടിക്കണേ. ഇനി ഒട്ടിച്ച ശേഷം ഇവനെ നമ്മൾ നേരത്തെ പോലെ കണ്ടിച്ചെടുക്കുകയാണ്, അതേ ഷേപ്പിൽ കണ്ടിച്ചെടുക്കുക. ഇതുപോലെ തന്നെ കളറുള്ളതും നമുക്ക് കണ്ടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ സൈഡിലൂടെ കണ്ടിച്ചെടുക്കാം, കളറില്ലാതെയല്ലേ നമ്മൾ വരച്ചത്. ഇനി കളറുള്ളതും ഇതുപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കറിന് വേണ്ടി കണ്ടിച്ചെടുക്കണം. ഇനി ഞാൻ ഒരെണ്ണത്തിൽ കൂടാതെ രണ്ടെണ്ണത്തിന് ഉണ്ടാക്കി എടുക്കുവാണേ. അപ്പോൾ അത് നമ്മുടെ കപ്പ് കേക്കും ഒരു കുടയുമാണ്. ഇവരെ മൂന്ന് പേരെ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പറ, നിങ്ങൾ പറ, ആൻസർ പറ. എങ്ങനെ ഇവനെ നമ്മുടെ സുന്ദരക്കുട്ടന്മാരാക്കി ട്രാൻസ്പെറൻ്റ് ആക്കുന്നത്? ആ ട്രാൻസ്പെറൻ്റ് ആക്കുന്നതിന് നമുക്ക് ഇവനെ എന്തിനകത്തിടണം? വെള്ളത്തിനകത്തിടണം. വെള്ളത്തിൽ ഒരു സൈഡ് സെക്യൂർ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് ഒട്ടിച്ചിരിക്കുന്നത്. ഇവരെ മൂന്നുപേരും വെള്ളത്തിൽ കിടന്ന് കളിക്കട്ടെന്നേ. കുറച്ച് നേരം കളിക്കുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത സ്റ്റിക്കർ. നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു സൈഡ് മാത്രം. ഇപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയില്ലേ, ഇതുപോലെ ഉണ്ടാക്കിയതിനെ ട്രാൻസ്പെറൻ്റ് ആക്കാൻ വേണ്ടി വെള്ളത്തിന്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണം ട്രാൻസ്പെറൻ്റ് ആക്കണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ബാക്കിൽ ഫെവിസ്റ്റിക്ക് ഒട്ടിച്ച് നിങ്ങൾക്ക് അന്നേരം തന്നെ ഇൻസ്റ്റൻറ്റ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഫെവിസ്റ്റിക്ക് ഒട്ടിച്ച ശേഷം നിങ്ങൾക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം കുറച്ച് നേരം പുരട്ടി. കാരണം അത് ആ വെള്ളം പുരട്ടിയാൽ ഫെവിസ്റ്റിക്ക് വീണ്ടും അത് നനവ് പറ്റുമ്പോൾ വീണ്ടും അത് പശയുടെ ഇത് ആകും. അതുകൊണ്ട് ഇതിപ്പോൾ ഉണങ്ങും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഫെവിസ്റ്റിക്ക്. അപ്പം വെള്ളം ഇപ്പം തന്നെ ഒട്ടിച്ചില്ലെങ്കിൽ അപ്പോൾ ഇത് ഇങ്ങനെ ഒട്ടിച്ചേക്കാം. അപ്പം ഇത് മൂന്നാമത്തെ, ഇത് മൂന്നല്ലല്ലോ, ഇത് നാലാമത്തെ ടെക്നിക്കല്ലേ ഇപ്പം നമുക്ക് കാണുന്നത്. നാല് ടെക്നിക്കായി. ഇനിയിപ്പോൾ അടുത്ത ഏതാ ടെക്നിക്ക് വേണ്ടത്? നമ്മുടെ വെള്ളക്കുട്ടന്മാർ അവിടെ ഇരിക്കുമല്ലേ, അവിടെ കിടക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് കോട്ട്സില്ലേ, ഇഷ്ടംപോലെ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കോട്ട്സ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നോർമൽ കോട്ട്സ്, ഇപ്പോൾ ചാർട്ട് പേപ്പർ കളറായാലും വൈറ്റ് ആയാലും നമുക്കിഷ്ടമുള്ള കോട്ട്സ് എഴുതുക. ഇതുപോലെ സെയിം തന്നെ നമുക്ക് ഏതെങ്കിലും ടെക്നിക്ക് വെച്ച് നമുക്ക് കോട്ട്സും സ്റ്റിക്കറാക്കി ഉണ്ടാക്കാം. ഇപ്പം ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എന്താ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടിട്ട് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് അയച്ചോട്ടെന്ന് വെച്ചോട്ടെ കേട്ടോ. അപ്പം ഇവനെ നമ്മൾ ഇതുപോലെ എഴുതിയ ശേഷം രണ്ട് ചാർട്ട് പേപ്പറിനകത്ത് ഞാൻ എഴുതുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനെ ഇതുപോലെ തന്നെ സെയിം ടെക്നിക്കിൽ കണ്ടിച്ച് സെല്ലോ ടോപ്പ് ഒട്ടിച്ച ശേഷം നമുക്ക് ഉടനെ ഇൻസ്റ്റൻ്റായിട്ട് ഒട്ടിക്കാം. ഇല്ലെങ്കിൽ നമുക്കിതുപോലെ സെല്ലോ ടോപ്പ് ഒട്ടിച്ച് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പം കട്ട് ചെയ്തെടുക്കാം. ഞാനാണെങ്കിൽ എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ കട്ട് ചെയ്ത് ഇപ്പോൾ തന്നെ ഒട്ടിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടമുള്ള എഴുതിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോട്ട് എഴുതാനാ. ഇല്ലെങ്കിൽ നമുക്ക് സ്ക്വയർ ആയിട്ട് ഉണ്ടാക്കാം. ചിലപ്പോൾ ചിലർക്ക് സ്ക്വയറായിട്ടാണ്, ചിലർക്ക് അതിനായിട്ട് ഡയഗ്രം വരച്ച് ഇച്ചിരി വലിയ ചാർട്ടായിട്ട് ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിക്കർ ഉണ്ടാക്കാം. ഇപ്പോൾ കോട്ട്സായിട്ട് ഉണ്ടാക്കാം, ഇമേജായിട്ട് ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും. ഇപ്പം ഞാൻ ചെറിയൊരു കോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ വൈറ്റ് പേപ്പറിനകത്തും രണ്ടിനകത്തും വരയ്ക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് കാണിച്ചത്. ഇനി ഇവരെ രണ്ടുപേരെ എന്ത് ചെയ്യും, നമുക്ക് ആവശ്യമുള്ളത്രയും കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, സെല്ലോ ടോപ്പും വേണം. അപ്പോൾ സെല്ലോ ടോപ്പിന് നേരത്തെ ഞാൻ പറഞ്ഞതില്ലേ തലതിരിച്ച് വെച്ചില്ല, അതുപോലത്തെ ടെക്നിക്കിലൂടെ ഇപ്പോൾ കാണിക്കുക. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് അതുകൊണ്ട് ചെയ്യുന്നത്. രണ്ടിനെ ഒട്ടിക്കുക, രണ്ടിനെ കട്ട് ചെയ്യുക, എക്സ്ട്രാ സെല്ലോ ടോപ്പ് ഇടുക, ബുക്കിലൊട്ടിക്കുക. ഈസി പരിപാടിയല്ലേ? ഒന്നും വലിയ ഇത്രയും പൈസ ഒന്നും കൊടുക്കുന്ന നമുക്ക് മാർക്കറ്റിൽ നിന്നൊന്നും മേടിക്കണ്ടല്ലോ. നമുക്കിഷ്ടമുള്ള നമ്മുടെ കൂട്ടുകാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇഷ്ടമുള്ള സെല്ലോ ടോപ്പിനകത്ത് ഉണ്ടെങ്കിൽ ഇഷ്ടമായത്, ഇല്ലെങ്കിൽ ഫെവിസ്റ്റിക്ക് വെച്ചാലും മതിയല്ലോ. നമുക്കിഷ്ടമുള്ള ചിലപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ നമുക്കിഷ്ടമുള്ള കോട്ട് കിട്ടിയില്ലെന്നില്ല, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള എന്നാ ഡയഗ്രം കിട്ടിയില്ലെങ്കിൽ അപ്പം നമുക്ക് തന്നെ തന്നെ ഉണ്ടാക്കാം. അപ്പം എല്ലാവർക്കും കൂട്ടായില്ലേ? ഇനി നമ്മുടെ വെള്ളത്തിൽ കിടക്കന്മാർ എന്തുമെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. കുളിച്ച് കുളിച്ച് അവർ എവിടെ പോയെന്ന് ആർക്കറിയാം. അപ്പോൾ അവരെ ഒന്ന് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കാം. അതുകൊണ്ട് അവരെ വെള്ളത്തിൽ ഇനി എങ്ങനെ ട്രാൻസ്പെറൻ്റ് ആക്കുന്നത്, ഇതിൻ്റെ പേപ്പർ വശമില്ലേ, സെല്ലോ ടോപ്പ് പൊട്ടിക്കാത്ത വശം, അവിടെ ഇങ്ങനെ ചുരണ്ടി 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 അങ്ങ് ആ പേപ്പർ കളഞ്ഞാൽ മതി. അപ്പം ഫുൾ ട്രാൻസ്പെറൻ്റ് ആവും. ഈസി പണിയല്ലേ എന്ന്, ഒരാൾക്കും നഷ്ടമില്ല, ഒരു പരിപാടിയില്ലാത്ത. അപ്പോൾ അതിനിങ്ങനെ ചുരണ്ടുവാണേ, ചുരണ്ടി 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 അവന്മാരെ എല്ലാവരെയും ട്രാൻസ്പെറൻറ്റ് ആക്കുവാണ് ഞാൻ. വേറെ ഒരു ടെക്നിക്കും ട്രാൻസ്പെറൻറ്റ് ടെക്നിക്ക്. ഇതിപ്പോൾ വീഡിയോ വലുതായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടാത്തത്. നിങ്ങൾ വേഗം പോയി ലൈക്കൊക്കെ അടിക്കുക, അങ്ങനെയെങ്കിലേ ഉള്ളൂ നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഏതാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാൻ ഒട്ടിച്ചാണ്. അവനിപ്പോൾ ഓൾറെഡി ഇച്ചിരി പശയുണ്ട് കണ്ടോ. ഈ പശ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിസ്റ്റിക്ക് യൂസ് ചെയ്യാം. പശ ഉള്ളതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ ഒട്ടിക്കുകയാണ്. ഇവനെയും നമ്മുടെ മറ്റേ രണ്ട് അവന്മാരും കുട്ടപ്പനായിരിക്കണം. ഇച്ചിരി കളർ കുറവ് പോലെ തോന്നും, കാരണം ഞാൻ കളർ പെൻസിൽ കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഔട്ട്ലൈൻ ചെയ്യാം കേട്ടോ. പിന്നെ പെർമനൻറ്റ് മാർക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ അല്ലാതെ മുകളിൽ കൂടെ വേണമെങ്കിൽ ഔട്ട്ലൈനോ കളറോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് വേറെ ടെക്നിക്കുണ്ട്, അതും നമുക്കൊരു ദിവസം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവന്മാരെ എല്ലാം നമുക്കിനി രണ്ട് മൂന്ന് അവന്മാരുണ്ട് ഇവിടെ ഒട്ടിച്ച് കാണിച്ചു. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ബുക്ക് വെറുതെ ഇരിക്കുമല്ലേ, ആ കൂട്ടുകാരെല്ലാം അവിടെ ഇരിക്കില്ല, അവരുടെ കൂടെ അങ്ങ് വിടാന്നേ. അപ്പോൾ എല്ലാവരും പോയി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് വേഗം വേഗമായിട്ട് വേണ്ട, ഇഷ്ടംപോലെ ലൈക്കിങ് പോരട്ടെന്നേ, എന്തടേ ഇത്. അപ്പം ഇതുണ്ടേ ഇവരെല്ലാവരെയും കൂട്ടുകാരെല്ലാം ഒന്നിച്ചൊരു പേജിൽ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പം കൂട്ടുകാരെ വേഗം വേഗമായിട്ട് എല്ലാവരും പോയി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, എല്ലാം ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ടോപ്പിക് ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. ഈ ലോങ് വീഡിയോ ആണ്, ഇഷ്ടംപോലെ ലൈക്ക് തരണേ. Okay, bye.